93 എന്നൊക്കെ പറയുന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെല്ലാം വളരെ ഇടുങ്ങിയ രീതിയിലുള്ള ചുറ്റുപാടുകളായിരുന്നു. നമുക്ക് കൂടുതൽ വിപുലമായ അറിവുകൾ കിട്ടാനുള്ള സാധ്യതകളൊന്നുമില്ല, പുസ്തകങ്ങളെക്കുറിച്ചിട്ട് അറിയാനുള്ള സാധ്യതകളില്ല, പുസ്തകം കിട്ടാനുള്ള സാധ്യതകളില്ല, വാങ്ങിക്കാനുള്ള സാമ്പത്തികമായ സ്രോതസ്സുകളൊന്നും തന്നെ ഇല്ല. തികച്ചും കുഗ്രാമമെന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ജനിക്കുകയും ആ ഗ്രാമത്തിൻ്റെ ചുറ്റുപാടിൽ ജീവിക്കുകയും അവിടെ അക്ഷരാഭ്യാസം എന്ന് പറയുന്നതിൻ്റെ ഒരു വിപുലത പോലും അക്കാലഘട്ടത്തിൽ അവിടെ അധികം പേരും ഉണ്ടായിരുന്നില്ല. വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഒരു ഹയർ സ്റ്റഡി എന്ന് പറയുന്നതിലേക്കൊക്കെ കടന്നു പോയിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നൊരു കാലഘട്ടം. TV അന്യമായ, ടെലിഫോൺ അന്യമായ, മറ്റൊരു വിനോദോപാധികളുമില്ലാത്ത ഒരു കാലഘട്ടം. അത്തരത്തിലുള്ളൊരു കാലഘട്ടം 93 92 എന്നൊക്കെ പറയുന്നത് ഞാൻ ഹൈസ്കൂളിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അതാണ് ആ കാലഘട്ടത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്വഭാവത്തിനകത്ത് നമ്മൾ ഈ ഇത്തരത്തിലുള്ള ഒരു സ്കൂളിലേക്ക് എത്തുകയും അവിടുത്തെ ലൈബ്രറിയെ വേണ്ട വിധം ഉപയോഗിക്കാൻ, കാരണം അത് നമുക്കൊരു ലഹരിയായിരുന്നു. എന്താണ് എൻ്റെ ലഹരി എന്ന് വെച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. എൻ്റെ ലഹരി എന്ന് പറഞ്ഞാൽ.